താരനിബിഡമായ ഒരു വിവാഹം തന്നെയായിരുന്നു സുരേഷ് ഗോപിയുടെ മകളുടേത്. അത് കഴിഞ്ഞാൽ പിന്നീട് താരങ്ങളെല്ലാവരും എത്തിയ ഒരു വിവാഹമായിരുന്നു സാന്ത്വനത്തിലെ അഞ്ജലിയുടെയും GPയുടെയും വിവാഹത്തിന്. ഗോപികയുടെയും GPയുടെയും വിവാഹത്തിനായിരുന്നു ഭാഗ്യയുടെ വിവാഹത്തിന് ശേഷം നിരവധി താരങ്ങൾ അണിനിരുന്നത്. അത് കാണാൻ തന്നെ നിരവധി ആരാധകരുമുണ്ടായിരുന്നു. വൻ ജനാവലി തന്നെയായിരുന്നു ഗോപികയുടെയും GPയുടെയും വിവാഹത്തിനെത്തിയത്. ഇവർക്ക് മറ്റ് റിസപ്ഷനുകൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ എല്ലാവരും വിവാഹത്തിന് പങ്കെടുക്കാൻ എത്തി. എന്നാൽ നിരവധി പേർ പ്രതീക്ഷിച്ചത് ദിലീപിനെ തന്നെയാണെന്ന് പറയാം. എന്നാൽ ദിലീപിന്റെ ആരാധകർ നൽകിയ ഒരു സമ്മാനമാണ് ഇപ്പോൾ ഗോപികയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരിക്കുന്നത്. സദാനന്ദന്റെ സമയം എന്ന സിനിമയിൽ ദിലീപും കാവ്യയും ഒരുമിച്ച് അഭിനയിച്ചപ്പോൾ ഈ ജ്യോതികൾക്ക് ആദ്യമായി എത്തിയ കുട്ടികളാണ് ഗോപികയും കീർത്തനയും. അതുകൊണ്ട് ആ ഒരു ചിത്രം ഫ്രെയിം ചെയ്ത് നൽകിയിരിക്കുകയാണ് ദിലീപിന്റെ ആരാധകർ. കാവ്യയുടെയും ദിലീപിന്റെയും സമ്മാനമായി തന്നെ ഗോപികയും കീർത്തനയും ഇത് ഏറ്റുവാങ്ങുന്നു. നിരവധി പേരാണ് ഇതിനോടകം തന്നെ ഈ ചിത്രത്തിന് വേണ്ടി പ്രതികരിച്ചെത്തുന്നത്. പ്രേക്ഷകർക്കൊക്കെ തന്നെ വളരെയധികം ഇഷ്ടമുള്ള ഒരു ഫാമിലി ചിത്രമാണ് സദാനന്ദന്റെ സമയം. ദിലീപ് നന്നായി അഭിനയിച്ച സിനിമയിൽ വളരെയധികം പ്രാധാന്യമുള്ള ദിലീപിന്റെ രണ്ട് മക്കളുടെ വേഷത്തിൽ എത്തുകയാണ് ഗോപികയും കീർത്തനയും. അതുകൊണ്ട് തന്നെ ദിലീപും കാവ്യയും ഭാര്യയും ഭർത്താവുമായി അഭിനയിച്ച ഈ സിനിമയിൽ ആദ്യമായി അവരുടെ മക്കളായി എത്തിയത് ഇവർ രണ്ടുപേരുമാണ്. അതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരുടെയും ഈ ചിത്രമാണ് പ്രേക്ഷകരുടെ ഇടയിൽ വൈറലായി മാറുന്നത്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. ഇതിനോടകം തന്നെ നിരവധി പേർ ഗോപികയ്ക്കും കീർത്തനയ്ക്കും ഈ ചിത്രം അയച്ചു കൊടുക്കുന്നുമുണ്ട്. ദിലീപിന്റെ ആരാധകരാണ് അയച്ചു കൊടുക്കുന്നതിൽ ഭൂരിഭാഗവും. ഇപ്പോൾ ഇവരുടെ സമ്മാനങ്ങളിൽ ഒന്ന് ഇത് തന്നെയാണെന്ന് പറയുന്നു. ദിലീപിനും കാവ്യയും നേരിട്ടെത്താനോ ഇവർക്ക് ആശീർവാദം നൽകാനോ ഒന്നും സാധിച്ചില്ലെങ്കിൽ പോലും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഈ ചിത്രം വൈറലാകുകയാണ്. പ്രേക്ഷകർക്കൊക്കെ തന്നെ വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് പറയാം. ദിലീപിന്റെയും കാവ്യമാധവന്റെയും മക്കളായി എത്തിയ കീർത്തനയ്ക്കും ഗോപികയ്ക്കും വലിയൊരു സർപ്രൈസ് തന്നെയാണ് ആരാധകർ നൽകിയതെന്ന് പറയണം. ഇവർ ഒരുമിച്ചിരിക്കുന്ന ഒരു ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് പ്രേക്ഷകരൊക്കെ തന്നെയും എത്തിയത്. സദാനന്ദന്റെ സമയം എന്ന ചിത്രത്തിൽ കാവ്യമാധവന്റെയും ദിലീപിന്റെയും മക്കളായി ഗോപിക അനിലും സഹോദരി കീർത്തനയും അഭിനയിച്ചിട്ടുണ്ടെന്നെത്തിയപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഞെട്ടി. ഓർമ്മയുണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ അത് ചിത്രം കണ്ടപ്പോഴാണ് ഓർമ്മിച്ചതെന്ന് പ്രേക്ഷകർ പറയുന്നു. പ്രശസ്ത സിനിമാ ഫോട്ടോഗ്രാഫർ ജയപ്രകാശ് പയ്യന്നൂരിന്റെ ഫോട്ടോ ശേഖരത്തിലെ ഒരു ചിത്രമാണിത്. സമൂഹ മാധ്യമങ്ങളിൽ സംശയങ്ങൾക്കിടവച്ച ഇപ്പോൾ ഈ ചിത്രം പ്രേക്ഷകരുടെ ഇടയിൽ വൈറലാവുന്നു. കാവ്യയ്ക്കും ദിലീപിനും ഒപ്പം ഇരുന്ന് ഗോപികയും കീർത്തനയും ചിത്രത്തിൽ കാണാം. ലൊക്കേഷനിൽ സദാനന്ദന്റെ സമയം എന്ന ചിത്രത്തിൽ സെറ്റിലാണെന്നും വളരെയധികം വ്യത്യസ്തമായി തന്നെ അറിയാനും സാധിക്കുന്നു. ദിലീപിന്റെ വേഷമൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഈ ചിത്രം മനസ്സിലാകുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. കീർത്തന അനിലാണ് ദിലീപിന്റെ കാവ്യമാധവൻ ദമ്പതികളുടെ മകളായി എത്തിയത്. അതേസമയം gopika അന്ന് സെറ്റിലെത്തിയപ്പോൾ ജയപ്രകാശ് എടുത്ത ചിത്രമാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. 2003-ലാണ് സദാനന്ദന്റെ സമയം ഇറങ്ങുന്നത്. അന്ന് കീർത്തനയാണ് ദിലീപിന്റെ മകളായി അഭിനയിച്ചത്. എന്നാൽ ഗോപികയ്ക്കും ആ അസുലഭ നിമിഷത്തിന്റെ ഭാഗ്യം ലഭിച്ചിരുന്നു. ദിലീപിന്റെ മകളായി അഭിനയിച്ചില്ലെങ്കിൽ പോലും ആ ചിത്രത്തിലെത്താൻ ഗോപികയ്ക്ക് സാധിച്ചത് തന്നെയാണ് ഇപ്പോൾ ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.